ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ഇല്ലാതെ തന്നെ ഉദാഹരണത്തിന് ഒരു പതിനായിരം രൂപ ബെഡാണെങ്കിൽ ഇവിടുന്ന് ഒരു അയ്യായിരം രൂപ കിട്ടും.
കിട്ടും.
അപ്പോൾ ഒരു ഏഴായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് മൂവായിരം പ്രോഫിറ്റ് ആണ്.
അതെ,
ഇതിന്റെ ഇടയിൽ നിൽക്കുന്ന മീഡിയേറ്റർക്കും ഒരു twenty two thousand profit കിട്ടും.
അവർക്കും പ്രോഫിറ്റ് ആണ്.
ഇന്ന് ഞങ്ങളൊരു അടിപൊളി ബിസിനസ്സാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ വന്നിട്ടുള്ളത് കോയമ്പത്തൂര് സെന്റ് mattress എന്ന് പറഞ്ഞ കമ്പനിയിലാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാത്തരം മാട്രസും മാനുഫാക്ചറിങ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
അപ്പം നമുക്ക് നമ്മുടെ കമ്പനി ഇപ്പോൾ കോയമ്പത്തൂരാണ്. കോയമ്പത്തൂരിൽ എവിടെയുള്ളത് ചോദിച്ചാൽ നമുക്ക് സുന്ദരാപുരം പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത് നമ്മുടെ കമ്പനി. സുന്ദരാപുരത്ത് സുന്ദരാപുരം എൽ ഐ സി പറഞ്ഞ ഷോപ്പിലാണ് ഉള്ളത്. നമുക്കിപ്പോൾ കേരളത്തിൽ നിന്ന് വരുന്നതോ അല്ലെ എവിടെ നിന്ന് വന്നാലും നമുക്ക് ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉക്കടത്ത് നിന്ന് നമുക്കൊരു ഫോർ കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഉള്ളത്. നമുക്ക് സുന്ദരാപുരം അവിടെ വന്നുകാണ്ട് നമ്മുടെ താഴത്ത് കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് പറഞ്ഞാൽ നമ്മുടെ പയ്യന്മാർ വരും, അവർ വന്ന് വിളിച്ച് കൊണ്ടുപോകും. ഇല്ലെങ്കിൽ നമ്മൾ അതിനുള്ള ലൊക്കേഷൻ കാര്യങ്ങൾ കസ്റ്റമർക്ക് വാട്സപ്പിൽ തന്നെ അയച്ചു തരും. ട്രെയിനിൽ വരണമെങ്കിൽ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ വന്ന് ഇറങ്ങിയാൽ മതി. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ വന്ന് ഇറങ്ങി പറഞ്ഞാൽ അവിടുന്ന് നമുക്കൊരു ഫൈവ് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഉള്ളത് നമ്മുടെ കമ്പനി. അത് മാത്രമല്ലാണ്ട് നമുക്ക് കേരളത്തിൽ മണ്ണാർക്കാട് പറഞ്ഞ സ്ഥലത്തുമുണ്ട്, തൃശ്ശൂർ പറഞ്ഞ സ്ഥലത്തുമുണ്ട്, രണ്ട് ഭാഗത്തുമുണ്ട്. ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് എവിടുത്തെ ലൊക്കേഷൻ വേണം പറഞ്ഞാൽ അവിടുത്തെ ലൊക്കേഷൻ കസ്റ്റമർക്ക് ഷെയർ ചെയ്ത് തരാം.
എസ് ടി മാട്രസിന്റെ ഓണറാണ്. സാറിന്റെ പേരെന്താണ്?
അതെ, എൻ്റെ പേര് സുബൈറാണ്.
സുബൈർ.
അതെ,
അപ്പൊ സുബൈറാണ്, മലയാളിയാണ്. കേരളത്തിൽ എവിടെ വീട് എവിടെയാണ്?
കേരളത്തിൽ നിന്നാണ്. എനിക്ക് സ്വന്തം സ്ഥലം വന്ന് ചാവക്കാടാണ്.
ചാവക്കാട്. ആ ആ ആ ആ തൃശ്ശൂർ ജില്ലയിൽ.
ചാവക്കാട്, ഗുരുവായൂർ ചാവക്കാട് ഭാഗത്താണ്. അതെ, നമ്മളിവിടെ വന്നിട്ട് പത്തിരുപത് വർഷത്തോളമായി.
ആ ആ
പാപ്പയും ഉമ്മയും ഒക്കെ പാടെ ഇവിടെ വന്നതാണ്, ഇവിടെ വന്നിരുന്നതാണ്, സെറ്റിൽഡ് ആണ്,
ഇവിടെ വന്ന് ചെയ്യണേണ്. അപ്പൊ ഇരുപത് വർഷമായിട്ട് ഇവിടെ സെറ്റിൽഡ് ആണ്. അപ്പോൾ ആക്ച്വലി ഒറിജിൻ മലയാളികളാണ്.
മലയാളികളാണ്.
അപ്പോൾ ഒരു ഇരുപത് വർഷമായിട്ട് ചെയ്യണേണ്. അപ്പൊ ഇവിടുത്തെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് ആണ്. ഇത് സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ആയതുകൊണ്ട് തന്നെ ഈ റീറ്റെയിൽ പ്രൈസിന്റെ പകുതിനേക്കാൾ താഴെയുള്ള വിലക്ക് ഇവിടെ നിന്ന് കിട്ടും.
ഒക്കെ പകുതി Fifty fifty ഫിഫ്റ്റി ഫിഫ്റ്റി.
fifty fifty. അതെ, അതായത് ഫിഫ്റ്റി കസ്റ്റമർക്ക് പ്രോഫിറ്റ് ആണ്.
അതെ അതെ അതെ.
ഇവിടെ രണ്ട് ഇവിടെ നിന്നേ നമുക്ക് നമ്മുടെ ഓഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ, അല്ലെങ്കിൽ ഷോപ്പ് നടത്തുന്നവർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓഡിയൻസ് ആണുള്ളത്. ആ
പിന്നെ അത് മാത്രം retail direct company to customer, കസ്റ്റമർക്ക് ചോദിക്കുന്നവർക്ക് ഒരു പീസ് ആയാലും ഡോർ ഡെലിവറി ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുക.
ആ ആ കസ്റ്റമർ നമ്മൾ കൊടുക്കും കൊടുക്കും. ഈ bed എന്ത്, ഇതിന്റെ എന്നാ ഡീറ്റെയിൽ?
ഇത് എന്താണ്, രണ്ടര അടി വീതിയും ആറടി നീളം, അതായത് ഹോസ്റ്റൽ ബെഡാണ്.
ആ ആ ഹോസ്റ്റൽ bed. അത് തന്നെയാണ് ഞാൻ ഈ bed എടുത്തത്.
ഹോസ്റ്റൽ bed. അതെ,
അപ്പോൾ ഇത് രണ്ടര അടി വീതിയും ആറടി നീളം.
ആറടി നീളം, ആറടി നീളം ഒരാൾക്ക് കിടക്കുക.
ആറടി അത് ഒരു ഒരാൾക്ക് സുഖമായിട്ട് കിടക്കാം.
ഇത് ഹോസ്റ്റൽ പർപ്പസ്, യാത്ര ചെയ്യുന്നവർക്ക് പർപ്പസ്, അങ്ങനത്തെ കുറെ യൂസൽ ഇതിലുണ്ട്.
ആ ആ ആ ആ ആ ഇതിപ്പോ ഒരു റീറ്റെയിൽ ഷോപ്പിൽ വിൽക്കുകയാണെങ്കിൽ ഈ ബെഡിന് ഇതാണ് ക്വാളിറ്റി ഒന്ന് ജസ്റ്റ് കണ്ടോ, നല്ല ക്വാളിറ്റിയാണ്. ഇത് നേരിട്ട് തന്നെ കാണണം.
നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ബെഡാണ് അല്ലേ?
അതെ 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 നമ്മൾ എല്ലാമേ നല്ല ക്വാളിറ്റി തന്നെ കൊടുക്കുക.
ഇത്
എല്ലാമേ ഇരുപത്തിമൂന്ന് ഡെൻസിറ്റി ഫോമിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ ആ
അതുകൊണ്ട് ബാങ്ക് നല്ല ക്വാളിറ്റി ഉണ്ടാകും. അതേപോലെ ഓഫർ, അതേപോലെ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫർ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഓഫറാണ്. അപ്പൊ ഇത് നോർമൽ ഒരു റീറ്റെയിൽ പ്രൈസ്, ഇപ്പൊ റീറ്റെയിൽ ഷോപ്പിൽ ഇത് എന്ത് റേറ്റ് ഉണ്ടാവും ഈ ബെഡിന്?
ഇതൊരു ആയിരത്തി എണ്ണൂറ് റുപ്യ എണ്ണൂറ് റുപ്യ രണ്ടായിരം റുപ്യൻ്റെ അടുത്ത് വരും.
ആയിരത്തി എണ്ണൂറ് രൂപ ഉണ്ടാവും. രണ്ടായിരം രൂപ അടുത്ത് വിലയുള്ള സിംഗിൾ bed. അതായത് ഇവർ പറയണത് ഹോസ്റ്റലിലൊക്കെ ഇപ്പൊ ബൾക്കായിട്ട് ഇപ്പൊ നൂറെണ്ണം ഇരുന്നൂറെണ്ണമൊക്കെ ചിലപ്പോൾ ചില ഹോസ്റ്റലിലൊക്കെ എടുക്കും.
ഉണ്ട് ഉണ്ട്
അങ്ങനെ ഉള്ളിടത്ത് അതേപോലെ യാത്ര പോകുമ്പോൾ ഉപയോഗിക്കുക, ഇതിനൊക്കെ പറ്റിയ ബെഡാണ്.
അതെ,
അപ്പോൾ ഈ ബെഡിനെ സംബന്ധിച്ച് ഇപ്പൊ നമുക്ക് നാട്ടിലിപ്പോ ആരെങ്കിലും ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതിന്റെ ഓർഡറുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ ഇവർ ഇവിടുന്ന് തരണത് രണ്ടായിരം രൂപ ആയിരത്തി എണ്ണൂറ് രൂപ bed നിങ്ങൾ ഇവിടുന്ന് കൊടുക്കുന്ന എന്ത് റേറ്റിനാ?
fifty percent offer triple nine.
അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഈ bed കിട്ടും. ഇത് നേരിട്ട് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതിപ്പോ മാക്സിമം ക്യാമറയിൽ നോക്കി കഴിഞ്ഞാൽ ഇതിന്റെ ക്വാളിറ്റി മനസ്സിലാവും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഇതാണ് ഈ ബെഡിന്റെ റേറ്റ്. ഇപ്പൊ ഇവിടെ ഇത് ഇരുപത് വർഷമായല്ലേ തുടങ്ങിയിട്ട്.
അതെ
ഇപ്പൊ കേരളത്തിലേക്കൊക്കെ അത്യാവശ്യം നല്ല സെയിൽ ഉള്ളതാണ്.
അതെ, കേരളത്തിൽ സെയിൽ ഉണ്ട് പറഞ്ഞാൽ കേരളത്തിൽ നമുക്ക് രണ്ട് ഷോപ്പുണ്ട്.
കേരളത്തിൽ രണ്ട് ഷോപ്പ് ഉണ്ട്.
രണ്ട് ഷോപ്പുണ്ട് നമുക്ക്.
ആ ആ ആ
ഒന്ന് മണ്ണാറക്കാടും, പാലക്കാട് ജില്ല മണ്ണാറക്കാടും, ഇന്നൊന്ന് തൃശ്ശൂർ പേരാമംഗലം മനപ്പടി പറഞ്ഞ സ്ഥലത്ത് അവിടെയുണ്ട്. രണ്ട് ഷോപ്പുണ്ട് നമുക്ക്.
ആ അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ റേറ്റിന് കിട്ടും,
എവിടെ അവിടെ എടുത്താലും ഇതേ റേറ്റ് തന്നെ, ഇതേ റേറ്റ് തന്നെ.
ഇതേ റേറ്റ് തന്നെ. അപ്പൊ ആരെങ്കിലും ഇപ്പൊ ഏതെങ്കിലും സ്ഥലത്ത് ഓർഡർ എടുത്തു കഴിഞ്ഞാൽ റീറ്റെയിൽ ഷോപ്പുകളിൽ വിൽക്കുന്ന വിലക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് കൊടുക്കുക. അത്യാവശ്യം ഒരു ഫിഫ്റ്റി പെർസെന്റ് അവർക്ക് പ്രോഫിറ്റും കിട്ടും, അങ്ങനെയും കിട്ടും.
അവർക്കും കൊടുക്കാം, അവർക്കും കൊടുക്കാം, കിട്ടും.
അപ്പൊ അങ്ങനെ അങ്ങനെയുള്ളവർക്ക് കുറച്ചും കൂടി ഒരു ക്രെഡിബിലിറ്റിക്ക് വേണ്ടിയിട്ട് പാലക്കാടും ഇവർക്ക് ഷോപ്പുണ്ട്. തൃശ്ശൂര് ഏത് സ്ഥലത്താണ്?
തൃശ്ശൂരും ഉണ്ട്. തൃശ്ശൂർ നമുക്ക് പേരാമംഗലം പറഞ്ഞ സ്ഥലം, കുന്നംകുളം പോണ റോഡ്, കുന്നംകുളം കുന്നംകുളം പോണ റോഡ്.
പേരാമംഗലം, കുന്നമംഗലം പോണ റോഡ്. ആ കുന്നംകുളം പോണ റോഡ്. അത് തൃശ്ശൂർ ജില്ലയിലുള്ളവർക്ക് കുറച്ചും കൂടി അറിയാൻ പറ്റും.
അതെ അതെ,
അതിൽ പാലക്കാട് മണ്ണാർക്കാട്, അതായത് കോഴിക്കോട് റൂട്ട്, പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ മണ്ണാർക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത്.
കോഴിക്കോട് റൂട്ട്. ഇത് എന്തിനാണ് ഇത് രണ്ട് കട ഇങ്ങനെ വെച്ചത് പറഞ്ഞാൽ, ഒന്ന് തൃശ്ശൂർ പറഞ്ഞാൽ തൃശ്ശൂരിൽ നിന്ന് നമുക്ക് തിരുവനന്തപുരം വരയ്ക്കും പോണ പോണ റോഡാണ്. അപ്പോൾ അവിടേക്ക് വേണ്ടി തൃശ്ശൂരിലേക്ക് ഒന്ന് ഇറക്കിയതും മണ്ണാർക്കാട് കൊണ്ടുപോയത് മണ്ണാർക്കാട്ടിൽ നിന്ന് മംഗലാപുരം കോഴി കണ്ണൂർ കോഴിക്കോട് വരയ്ക്കും പോണ കൊണ്ട് നമുക്ക് ഈ രണ്ട് ഭാഗത്തേക്കും രണ്ട് സൈഡിലുമായിട്ട് നമ്മൾ ഷോപ്പ് തുടങ്ങിയതാണ്. തുടങ്ങിയിട്ട് ഇന്ന് ഷോപ്പ് തുടങ്ങിയിട്ട് അഞ്ച് കൊല്ലം കഴിഞ്ഞു.
ആ
അവിടെ ഇവിടെ തുടങ്ങിയിട്ട് ഇരുപത് കൊല്ലമായി.
ഗ്യാരണ്ടി വാറണ്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ
നമുക്ക് ഒരു കൊല്ലം മുതൽ പതിനഞ്ച് കൊല്ലം വരയ്ക്കും വാറണ്ടി ബേസിൽ നമ്മൾ ചെയ്തു കൊടുക്കുകയാണ് ചെയ്തു കൊടുക്കുകയാണ് റീപ്ലേസ്മെന്റും ഉണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് റീപ്ലേസ്മെന്റ് ആണോ അല്ലെങ്കിൽ മെയിൻ്റനൻസ്?
ഫോം bed, ഏത് ഫോം bed എടുത്താലും നമുക്ക് വാറണ്ടി ബേസ്.
ആ
അത് വിട്ട് പറഞ്ഞാൽ നമുക്ക് അത് വിട്ട് സ്പ്രിംഗ് bed, നമുക്ക് ഓർത്തോ bed, ലാറ്റക്സ് bed, ഇങ്ങനെയൊക്കെ വന്ന് റീപ്ലേസ്മെന്റ് വാറണ്ടി.
ആ ആ ആ
എന്ത് കംപ്ലൈൻറ്റ് എന്ത് ഇഷ്യൂ വന്നാലും നമുക്ക് റീപ്ലേസ്മെന്റ് അതൊക്കെ.
ആ ആ ആ
അങ്ങനത്തെ ബേസിലാണ് ഇത്രയും കൊല്ലം നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
കൊടുക്കണത് ആണ് ഏറ്റവും വില കുറഞ്ഞത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അതെ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് ഏറ്റവും റേറ്റ് കൂടിയത് നമുക്ക് ഒരു ലക്ഷം ഉറുപ്പിൻ്റെ മുകളിൽ ഒന്നര ലക്ഷം ഉറുപ്പ വരയ്ക്കും നമുക്ക് ഉണ്ട് ബെഡിൽ ഓരോരോ ബെഡിൽ
ഏറ്റവും റേറ്റ് കൂടിയത് എത്ര വരെയുണ്ട്? അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട് ഒന്നര ലക്ഷം രൂപ വരെയുള്ള,
ഒന്നര ലക്ഷം റുപ്യ വരും, മൂന്ന് ലക്ഷം റുപ്യ ഈ bed വന്ന് എം ആർ പി വില വന്ന് മൂന്ന് ലക്ഷം റുപ്യ വരുന്നുണ്ട്.
ആ
നമ്മൾക്ക് വന്ന് ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരം റുപ്യ ഫൈനൽ വരയ്ക്കുണ്ട്.
അതായത് പകുതിനേക്കാൾ കുറഞ്ഞ വില.
അതെ അതെ അതെ.
അപ്പൊ ഇവിടെ ഇവര് നമുക്ക് ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇവര് സ്വന്തമായിട്ട് എല്ലാനും ഇമ്പോർട്ട് ചെയ്തിട്ട്.
എല്ലാ ലാറ്റക്സ് എല്ലാ സാധനം. അതേപോലെ കമ്പി സ്പ്രിംഗ് mattress പറയുന്നത്, സ്പ്രിംഗ് mattress ഉപയോഗിക്കുന്നത് ഒക്കെ ടാറ്റന്റെ സ്റ്റീലാണ് ഉപയോഗിക്കുന്നത്.
ആ ആ ആ ആ ആ
നമുക്ക് ലോക്കൽ സ്റ്റീലല്ല, ടാറ്റന്റെ സ്റ്റീലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഗ്യാരണ്ടി നമ്മൾ കൊടുക്കാൻ പറ്റുന്നത്, ഇത്രയും റേറ്റും കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്, ഗ്യാരണ്ടിയും കൊടുക്കാം.
കൊടുക്കുന്നതും ഇത്ര റേറ്റ് കുറച്ചും കൊടുക്കുന്നത്.
ഡയറക്റ്റ് ഈ ഫാക്ടറി ആയതുകൊണ്ട് ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് ഏജൻസികൾസ് ഇല്ല, ഡീലേഴ്സ് ഇല്ല, ആരുമില്ല, direct company to customer.
ആ Customer
അതുകൊണ്ടാണ് ഇത്രയും റേറ്റ് നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്.
കുറച്ച് കൊടുക്കാൻ പറ്റും. അപ്പൊ സാധാരണഗതിയിൽ ഒരു ഡീലറും ഒരു റീറ്റെയിലറും ഉണ്ടാകാറുണ്ട്.
അതെ,
അത് അവരെ രണ്ട് പ്രോഫിറ്റുമാണ് ഈ പകുതി. അപ്പോൾ ഇവര് ആർക്കെങ്കിലും നേരിട്ട് ഇപ്പൊ ഒരാൾക്ക് ഒരു ഒരു bed മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെയാണ് അത് വരാ?
അത് നമുക്ക് എവിടെ ആയാലും നമുക്ക് ട്രാൻസ്പോർട്ട് നമുക്ക് ഡോർ ഡെലിവറി നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ആ
പക്ഷേ ഡോർ ഡെലിവറി നമുക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ ഏകദേശം ഒരു നമുക്ക് അവിടെ എത്തിക്കണ വരയ്ക്കും നമ്മളുടെ ഫ്രീ ഡെലിവറി.
ആ ആ
അവിടെ നിന്ന് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ വീട്ടിലേക്ക് ജസ്റ്റ് ഒരു മൂന്ന് കിലോമീറ്റർ ഒരു അഞ്ച് കിലോമീറ്റർ ഈ ഡിസ്റ്റൻസ് ഉണ്ടാകുമ്പോൾ അതിനുള്ള ഓട്ടോറിക്ഷ പൈസ മാത്രം അവർ കൊടുക്കേണ്ടി വരും,
ആ ആ ആ അതായത് ഒരു ഡീലർഷിപ്പും ഒരു റീറ്റെയിലർക്കുള്ള കമ്മീഷന് ഡയറക്റ്റ് എടുക്കുകയാണെങ്കിൽ അവർക്ക് കിട്ടും അവർക്ക് കിട്ടും അതായത് ഒരു പകുതി പൈസ കിട്ടും.
അവർക്ക് കിട്ടും.
ഇനി അതല്ല ആർക്കെങ്കിലും ഒരു വരുമാനം വേണമെന്നുള്ള രീതിയിലുള്ളവരാണെങ്കിൽ, ഇപ്പോൾ ഞങ്ങളുടെ ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് ചാനലാണ്.
അതെ അതെ,
അപ്പോൾ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു ഒരു ഇൻകം എങ്ങനെ കിട്ടും എന്നുള്ള രീതിയിലുള്ള ആളുകളാണ് കാണുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ഇല്ലാതെ തന്നെ ഇപ്പോൾ ഇതുപോലെ തന്നെ ഹോസ്റ്റലിലൊക്കെ ഒരു പുതിയതായിട്ടൊരു ഹോസ്റ്റൽ തുടങ്ങുന്നത്, അല്ലെങ്കിൽ തന്നെ ചില ഹോസ്റ്റലിലൊക്കെ എന്ന് പറഞ്ഞാൽ പഴയത് മാറ്റി പുതിയത് ഇടുന്ന സമയത്തൊക്കെ ആണെങ്കിൽ അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇതേപോലത്തെ ബെഡുകളൊക്കെ ബൾക്കായിട്ട് ഓർഡർ എടുക്കുക, അല്ലെങ്കിൽ ഓരോ വീടുകളിൽ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് പകുതി പൈസ കിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്,
അപ്പോൾ നിങ്ങൾക്ക് അവർക്കും ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു പതിനായിരം രൂപ ബെഡാണെങ്കിൽ ഇവിടുന്ന് ഒരു അയ്യായിരം രൂപ കിട്ടും.
കിട്ടും.
അപ്പോൾ ഒരു ഏഴായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർക്കും മൂവായിരം പ്രോഫിറ്റ് ആണ്, ഇതിന്റെ ഇടയിൽ നിൽക്കുന്ന മീഡിയേറ്റർക്കും ഒരു twenty two thousand profit കിട്ടും.
അതെ, അവർക്കും പ്രോഫിറ്റ് ആണ്.
അപ്പൊ അങ്ങനെ ഒരു ബിസിനസ് പോലെയും ഇത് ചെയ്യാം.
ഇതാണ് നമ്മുടെ ഫോമിന്റെ bed. ഫോമിന്റെ bed പറയുമ്പോൾ ഇത് വന്ന് നമുക്ക് ആറേകാല് മൂന്ന് ഒരാൾ കിടക്കുന്ന സിംഗിൾ ബെഡാണ്. ഇത് നമുക്ക് ജസ്റ്റ് നമുക്ക് കൊടുക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിന് എം ആർ പി വില വന്ന് ആറ് അഞ്ഞൂറാണ്. ഇത് കേരളത്തിൽ എവിടെ ആയാലും നമുക്ക് ഫ്രീ ഡെലിവറി ആയിട്ട് നമുക്ക് എത്തിച്ചു കൊടുക്കും. നമ്മൾ അത് മാത്രമല്ല, ഇത് നാലിഞ്ച് കണമാണ്. ഈ bed വന്ന് നാലിഞ്ച് കണം രണ്ട് ഭാഗത്തും ഉപയോഗിക്കുക. ഇതാണ് ഫോമിന്റെ bed. ഇത് വന്ന് വൺ ഇയർ വാറണ്ടി ഉണ്ട്. ഇതിന്റെ കൂടെ ഒരു പില്ലോസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് ഓർത്തോ പ്ലസ് ലാറ്റക്സ്. അതായത് ഓർത്തോ നടുവേദന പ്രശ്നമില്ലവർക്ക്, പക്ഷെ ബ്ലഡ് സർക്കുലേഷൻ വേണവർക്ക്, പിന്നെ നടു പിന്നെ ഹീറ്റ് വരാതിരിക്കാൻ, പക്ഷെ അതിനാണ് ഈ bed. ഇതാണ് ഓർത്തോ പ്ലസ് ലാറ്റക്സ് പറയുന്നത്. ഇതിൽ ഓരോന്നും ഓരോരോ സൈസാണ്. ഇത് സിംഗിള്, ഡബിള്, ക്വീന്, കിങ്. പക്ഷെ കസ്റ്റമൈസ് ഏത് സൈസ് വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കാം. ഇത് വന്ന് നമുക്ക് എട്ട് ഇഞ്ചാണ്. എട്ട് ഇഞ്ച് വന്ന് നാലിഞ്ച് റീബോണ്ടഡ്, രണ്ടിഞ്ച് സോഫ്റ്റ്, രണ്ടിഞ്ച് ലാറ്റക്സ്. ഇത് വന്ന് നമുക്ക് വന്ന് പന്ത്രണ്ട് വർഷം വരയ്ക്ക് റീപ്ലേസ്മെന്റ് ബെഡാണ്.
ഈ ബെഡിന് ഇപ്പോൾ എം ആർ പി വില വന്ന് ഇത് വന്ന് ക്യൂൺ സൈസ് ആണ്. ക്യൂൺ സൈസ് ഇത് എം ആർ പി വില വന്ന് അമ്പത്തി എട്ടായിരം റുപ്യ. ഇപ്പൊ നമ്മൾ മാർക്കറ്റ് പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നത് വെറും ഫിഫ്റ്റി പെർസെന്റ് ഓഫർ മുപ്പതിനായിരം റുപ്യക്കാണ് കൊടുക്കുന്നത്. ഇതാണ് ഫോം bed. ഇത് ഹൈ ഡെൻസിറ്റി ഉള്ള ഫോമുകളാണ്. ഇത് വന്ന് ഹൈ ഡെൻസിറ്റി പറഞ്ഞാൽ ട്വന്റി എയ്റ്റ് ഡെൻസിറ്റി ഉള്ള ഫോമുകളാണ്. ഇത് വന്ന് ഫോം bed നാലിഞ്ച് കണം. പക്ഷേ ഇതിൽ കണം കണം കൂടെ കൂടെ പ്രൈസിൽ മാറും. ഇത് നാലിഞ്ച് കണാണ്, അഞ്ചിഞ്ച് കണം, ആറിഞ്ച് കണം, എട്ടിഞ്ച് കണം, പത്തിഞ്ച് കണം. കണം എങ്ങനെ വേണം പറഞ്ഞാൽ കസ്റ്റമൈസ് ആയിട്ട് നമുക്ക് കൊടുക്കാം. ഇത് നമുക്ക് കൊടുക്കുന്ന പ്രൈസ് വന്ന് ഇപ്പൊ വന്ന് ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് കൊടുക്കുന്നത് വെറും ആറ് അഞ്ഞൂറ് ഡബിൾ ആണ്. രണ്ടാൾ കിടക്കുന്ന ബെഡാണ്. ഇത് വന്ന് അഞ്ചിഞ്ച് കണം. ഇതിന്റെ കണം വന്ന് അഞ്ചിഞ്ചാണ്. രണ്ടിഞ്ച് ലാറ്റക്സ് കസ്റ്റമൈസ് ഏത് രൂപത്തിൽ ചോദിച്ചാലും നമുക്ക് കൊടുക്കാനുള്ളതാണ്. ഇത് നമുക്ക് ജോയിന്റ് കാര്യങ്ങൾ ഇല്ലാണ്ട് നമ്മൾ ചെയ്യാണ് ലാറ്റക്സ്. ഈ ലാറ്റക്സിന്റെ ഇത് കണ്ടാലും തന്നെ അറിയാം. ലാറ്റക്സ് പറഞ്ഞാൽ നമുക്ക് ഇവിടുത്തതല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അല്ലേ ആണ്. വെറും ലാറ്റക്സ്, ഫുള്ളി ലാറ്റക്സ്, ആറ് ഇഞ്ച് കണത്തിലുള്ള ലാറ്റക്സ് ആണ്. ആറ് ഇഞ്ച് പറയുമ്പോൾ നമുക്ക് ഇത് പതിനഞ്ച് കൊല്ലം വരയ്ക്കും റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്. ആറ് ഇഞ്ച് കണമാണ്, നല്ല വെയിറ്റ് ഉണ്ടാവും, നല്ല ശരീരത്തിൽ എയർ സർക്കുലേഷൻ ഉണ്ടാവും, ബ്ലഡ് സർക്കുലേഷൻ വരും, പക്ഷെ തണുപ്പുണ്ടാവും, ഹീറ്റ് വരില്ല. ഇത് നമുക്ക് നടുവേദന പ്രശ്നങ്ങൾ വരില്ല. ഒരു കൊല്ലം മുതൽ പതിനഞ്ച് കൊല്ലം വരയ്ക്കും നമ്മൾ പറഞ്ഞു. ഇത് പതിനഞ്ച് കൊല്ലത്തെ റീപ്ലേസ്മെന്റ് ഉള്ള mattress ആണ്. ഇത് വന്ന് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം, കുയ്യാകുക പിടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങൾ ഏതും വരില്ല. ഇതാണ് ഓർത്തോ പറയുന്നത്. ഓർത്തോ പറഞ്ഞാൽ നമുക്ക് അറുപത് ഡെൻസിറ്റി എഴുപത് ഡെൻസിറ്റി ഓർത്തോ അല്ലേ. ഇത് വന്ന് നയൻറ്റി ഫൈവ് തൊണ്ണൂറ്റഞ്ച് ഡെൻസിറ്റിൻ്റെ ഓർത്തോ ആണ്. ഓർത്തോ പറഞ്ഞു പറഞ്ഞാൽ എല്ലാ ഫോമും മിക്സഡ് ആയിട്ട് ഹൈഡ്രോളിക്കിൽ ഇട്ടിട്ട് ഇറക്കിയിട്ട് വരുന്നതാണ്. ഭയങ്കര ഹാർഡായിട്ടുണ്ടാവും. ഇതാണ് നടുവേദന പ്രശ്നമുള്ളവർ കൂടുതൽ യൂസ് ചെയ്യുന്ന bed ഇത് തന്നെ. ഇത് കുഴിഞ്ഞു പോവുകയോ പിടിക്കുകയോ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഏതും വരില്ല. ഇതിൻ്റെ മുകളിൽ നമ്മളുടെ വെയിറ്റിന് അനുസരിച്ച പോലെ ശരീരത്തിന് അനുസരിച്ച പോലെ ഫോം വെച്ചുകൊണ്ട് അത് തരികയാണ്. Foam thirty two foam foam thirty two density ഉള്ള ഫോം വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് bed. ഇതാണ് ലാറ്റക്സിന്റെ പില്ലോ. ഇത് വന്ന് പില്ലോ വന്ന് ഫുൾ ഫിനിഷിങ് ചെയ്ത് നമുക്ക് സിപ്പ് കവർ ഇട്ട് വന്നതാണ്. ഇത് അതിനുള്ളിൽ ഇങ്ങനെയാണ് ഉണ്ടാകുക കസ്റ്റമൈസ്. ഇത് വന്ന് നാലായിരം റുപ്യ എം ആർ പി വില വരുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്നത് വെറും പകുതി വില രണ്ടായിരം റുപ്യക്കാണ് ഈ പില്ലോസ് കൊടുക്കുന്നത്. ഈ പില്ലോ കാൺടോറോ പറയും, ഒരു ഭാഗത്ത് ഹൈറ്റ് കൂടും, ഒരു ഭാഗത്ത് ഹൈറ്റ് കുറയും, അങ്ങനെ രണ്ട് ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടാവും ഈ പില്ലോ. ഈ പില്ലോ നമുക്ക് ഏത് ഭാഗത്ത് വേണമെങ്കിലും തല വെച്ച് കിടക്ക, തല കഴുത്ത് വേദന ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ബ്ലഡ് സർക്കുലേഷനും ചോര ഓട്ടത്തിനുള്ള പില്ലോസാണ്. ഈ പില്ലോ ഇപ്പോൾ ഓഫർ വില രണ്ട് റുപ്യയാണ്.
ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് ഇവരുടെ ഫാക്ടറിയാണ്. അവിടെ ഏഹ്, എല്ലാനും പ്രൊഡക്ഷൻ ഉണ്ടാവുന്ന സ്ഥലമാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോഡൗൺ. ഇത് നമുക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഏത് ടൈപ്പ് ഐറ്റം വേണമെങ്കിലും ഏത് സമയത്തും ഇവിടെ റെഡി സ്റ്റോക്കാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഓർഡർ കൊടുക്കണമെങ്കിൽ ബൾക്കായിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ കൊടുക്കുകയാണെങ്കിൽ ഇവർ അതിനുള്ളൊരു ടൈം എടുത്തിട്ട് ഏഹ്, ചെയ്ത് തരും.
ഇതാണ് ബോണൽ സ്പ്രിങ്. ബോണൽ സ്പ്രിങ് പറഞ്ഞാൽ നമ്മുടെ സ്പ്രിങ് എട്ടിഞ്ച് ഹൈറ്റ് വരും. എട്ടിഞ്ച് ഹൈറ്റ് മാത്രമല്ല, ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് ടാറ്റൻ്റെ കമ്പിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതാണ് സ്പ്രിങ്ങിൽ ബേസിക് സ്പ്രിങ് തന്നെ. ഇത് അത് മാത്രമല്ല, ഇത് കോട്ടൻ്റെ ബെൽറ്റ് വരും. ആയിരത്തഞ്ഞൂറ് ജി എസ് എമ്മിൻ്റെ കോട്ടൻ്റെ ബെൽറ്റാണ്. എട്ടിഞ്ച് ഹൈറ്റ്. ഇതിന് മുകളിൽ നമുക്ക് എട്ടിഞ്ച് വേണമെങ്കിൽ എട്ടിഞ്ച്, പത്തിഞ്ച് വേണമെങ്കിൽ പത്തിഞ്ച്, കസ്റ്റമൈസ് ഏത് സൈസ് വേണമെങ്കിലും നമ്മൾ കൊടുക്കുക. ഇത് ഡബിൾ bed നമ്മൾ കൊടുക്കുന്നത് വെറും ഒമ്പത് അഞ്ഞൂറിന് അഞ്ച് കൊല്ലം റീപ്ലേസ്മെന്റ് വാറണ്ടി, രണ്ട് പില്ലോസ്, ഒരു ബെഡ്ഷീറ്റ്, രണ്ട് പില്ലോ കവർ, ഇതെല്ലാം പാടെ കസ്റ്റമർക്ക് ഡോർ ഡെലിവറി ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുകയാണ് ഈ ബെഡിന്റെ മെറ്റീരിയൽ. അടുത്ത ഇത് കഴിഞ്ഞ് പറഞ്ഞാൽ അടുത്ത് പോക്കറ്റ് സ്പ്രിങ്, അത് നമ്മൾ കാണിച്ചു തരാം. ഇതാണ് പോക്കറ്റ് സ്പ്രിങ്. ഇത് പോക്കറ്റ് സ്പ്രിങ് പറഞ്ഞാൽ വലിയ വലിയ റിസോർട്ടിൽ പോകുമ്പോൾ നമ്മൾ കാണില്ല, അതാണ് പോക്കറ്റ് സ്പ്രിങ്. ഇത് ഇരുന്ന് കഴിഞ്ഞാൽ അടുത്തുള്ളവർക്ക് അണക്കം ഉണ്ടാവില്ല, സീറോ പെർസെന്റ് പാർട്ട്ണർ ഡിസ്റ്റർബൻസ് പറയും. അത് മാത്രമല്ല ന്യൂലി കപ്പിൾസ്, പുതിയ കല്യാണക്കാർക്ക് ന്യൂലി കപ്പിൾസ് കൂടുതൽ യൂസ് ചെയ്യുന്നത് ഇങ്ങനത്തെ ബെഡാണ്. അത് മാത്രം അത് മാത്രമല്ല ഇത് എട്ട് ഇഞ്ച് ഇത് കണമാണ്. ഇതും ഇതും നമുക്ക് ടാറ്റിന്റെ കമ്പിയാണ് വരിക. അതേപോലെ ബെൽറ്റ് അതേ bed ബെൽറ്റ് തന്നെ ആയിരത്തഞ്ഞൂറ് ജി എസ് എമ്മിന്റെ കോട്ടൺ ബെൽറ്റാണ്. ഇത് ഡബിൾ ഡബിൾ സൈസ് വന്ന് ഇത് നമുക്ക് കൊടുക്കുന്നത് ഇപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ട് വെറും പന്ത്രണ്ടായിരം രൂപ, ഏഴ് കൊല്ലത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടി, രണ്ട് പില്ലോസ്, ഒരു ബെഡ്ഷീറ്റ്, രണ്ട് പില്ലോ കവർ, ഡോർ ഡെലിവറി, ഇതെല്ലാം ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഡബിളിനാണ് ഉള്ള റേറ്റ്. ഓരോ സൈസ് മാറുമ്പോൾ അതിനുള്ള പ്രൈസ് കൂടും, ഒന്ന് ഇറങ്ങും. ഇതിന്റെ ടോപ്പർ ഇത് വന്ന് പേസ്റ്റിങ് അടിച്ചുങ്ങാണ്ട് ഓരോരോ ക്ലോത്ത് ഇട്ടുങ്ങാണ്ട് കസ്റ്റമൈസിന് ഓരോരോ കളർ ഇട്ടുങ്ങാണ്ട് ഇത് കൊടുക്കുകയാണ്. ഇതാണ് ലാറ്റക്സിന്റെ ടോപ്പർ. ഇതിപ്പോൾ പേസ്റ്റിങ് കഴിഞ്ഞത് അടുത്തത് ഇവിടുന്ന് സ്റ്റിച്ചിങ്ങിലേക്ക് പോകും. സ്റ്റിച്ചിങ്ങിലേക്ക് പോകുമ്പോൾ അതിനുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ലാറ്റക്സിന്റെ ടോപ്പർ. ഇത് വന്ന് ടോപ്പർ നമുക്കിത് വൈറ്റ് കസ്റ്റമൈസ് ഏത് കളർ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. അത് നമുക്കിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് ഇവിടുത്തെ മെഷീനല്ല, ജർമ്മൻ മെഷീനാണ് നമ്മളുടെ മെഷീനിൽ. ഓരോരോ മെഷീനിൻ്റെ ഓരോരോ സ്റ്റിച്ചിൽ അത്രയും ക്വാളിറ്റി ആയിട്ടുണ്ടാവും. ഇത് bed കുയ്യായി കഴിഞ്ഞാൽ ബെഡിൻ്റെ മുകളിലേക്ക് ഇടുക, സെപ്പറേറ്റ് ആയിട്ട് ഇടുക, നമുക്ക് കസ്റ്റമൈസ് ഏത് ഇതിൽ വേണമെങ്കിൽ ഇടാം. അത് മാത്രമല്ല ഇതിന് മേലെ വാട്ടർ പ്രൊട്ടക്ടർ പറഞ്ഞ ഒരു സാധനം വരും. പക്ഷേ നമുക്കത് വേണം പറഞ്ഞാൽ സെപ്പറേറ്റ് ആയി വാങ്ങാം. ഈ കുട്ടികളിലെ വീട്ടിലേക്ക് മൂത്രം ഒഴിക്കുക, പക്ഷെ പ്രായം കൂടുതലുള്ളവർ ഇല്ല വീട്ടിലേക്ക് യൂറിൻ പാസ്സാകുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് പ്രൊട്ടക്ടർ ഉണ്ട്. പ്രൊട്ടക്ടർ വാങ്ങി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ഈ ബെഡിൽ ഒഴിച്ചാലും ഉള്ളിലേക്ക് ഇറങ്ങില്ല. അതിന്റെ പ്രൊട്ടക്ടർ നമ്മൾക്ക് അവൈലബിൾ ഉണ്ട്. കസ്റ്റമൈസ് ഏത് ചോദിച്ചാലും നമുക്കിത് കൊടുക്കാം. കസ്റ്റമർക്ക് അതിന് തവുന്ന പോലെ കസ്റ്റമർക്ക് ഓരോരോ സാധനങ്ങൾ നമുക്ക് കൊടുക്കാം. പക്ഷേ ഇത് വന്ന് പ്യൂർ വൈറ്റ് ആണ് ലാറ്റക്സിന്റെ ടോപ്പർ.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mas business വീണ്ടും വരും.